പോട്ട് നമ്മളിതാ ഈ ഇൻഡോർ ഏരിയയിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്തായിട്ട് തന്നെ നമ്മൾ മുന്നേ ഇതുപോലെ നട്ടു കൊടുത്തിട്ടുള്ള ഒരു പോട്ടാട്ടോ. അപ്പോൾ കണ്ടില്ലേ, നിറച്ചുണ്ടായി വന്നിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒന്ന് രണ്ട് മാസമൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് ഇതിൻ്റെ അപ്ഡേറ്റ്. ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കളക്ഷനിലേക്ക് പുതുതായിട്ടൊരു പോട്ടും കൂടി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. മണി പ്ലാന്റിൻ്റെയും അതുപോലെ തന്നെ പൊത്തോസിൻ്റെയും കളക്ഷൻസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ചെറിയൊരു പോട്ട് മേക്കിംഗ് ആയിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ അടുത്തുള്ള മുന്നേ നമ്മൾ പല പല പോട്ടിലായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള Njoy pothos, marble queen variety, manjulapothos, അതുപോലെ തന്നെ സിൽവർ സാറ്റേൺ മണി പ്ലാന്റ് ഒക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. ചെറിയൊരു പീസ് കിട്ടിയാൽ മതി, ഇതുപോലെ നമ്മളുടെ ഒരു ബാൽക്കണി ആയാലും വീട് നിറച്ചും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ലൊരു റിംഗ് ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള കേട്ടോ. ഇതുപോലെ നമുക്ക് പല ആകൃതിയിലും വെച്ച് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ ഇൻഡോർ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. നമുക്ക് ഔട്ട്ഡോർ ആയിട്ടും വാട്ടർ പ്രൊപ്പഗേഷൻ ഒക്കെ ആയിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെറിയ ഒന്നോ രണ്ടോ പോട്ട് വെച്ചിട്ട് മാത്രമുള്ളതായിരുന്നു നമ്മളുടെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പോട്ടും അതുപോലെ തന്നെ ഈ ഒരു ഏരിയ നിറച്ചും ചെടിയായിട്ടുണ്ട്. ഇത് നമ്മൾ നല്ലൊരു ഹാർട്ട് ഷേപ്പായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ നേരത്തെ റൗണ്ടായിട്ട് സെറ്റ് ചെയ്തത് കണ്ടില്ലായിരുന്നു. ഇനി ഇതുപോലെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു പോട്ടുണ്ടല്ലോ, ഇതുപോലെ നിറച്ചും ഇങ്ങനെ ബുഷിയായിട്ട് വളരാൻ വേണ്ടിയിട്ടുള്ളൊരു പോട്ട് എങ്ങനെയാണ് തയ്യാറാക്കുക കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത്. നമ്മൾ ഏകദേശം ഒന്ന് രണ്ട് മാസമായിട്ടുള്ളൂ ഇങ്ങനെ ഒരു പോട്ട് സെറ്റ് ചെയ്തിട്ട്. വലിയ പോട്ടാട്ടോ, ചെറിയ പോട്ട് മുതൽ വലിയ പോട്ട് വരെ നമുക്ക് മണി പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. ഇതുപോലെ ഒന്ന് രണ്ട് തൈകൾ, അതുപോലെ തന്നെ ഒന്നോ രണ്ടോ ലീഫുകളുള്ള ഒരു ഓരോ തൈയായിട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള കേട്ടോ. ഇപ്പോൾ നിറച്ചും ഇലകളൊക്കെ വന്ന് ഈ പോട്ട് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതുപോലൊരു പോട്ട് മേക്ക് ചെയ്യുന്നതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതിൻ്റെ മുന്നേ നമ്മൾ ചെറിയ ചെറിയ പോട്ടുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മളുടെ നിയോൺ പത്തോസാട്ടോ. അപ്പോൾ ഹാങ്ങിങ് ആയിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ എൻജോയ് പത്തോസാണ്. ചെറിയൊരു പോട്ടിലായിരുന്നു, ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വന്നപ്പോൾ ഇതിൽ നിന്നൊക്കെ കുഞ്ഞു കുഞ്ഞു പീസുകൾ എടുത്തിട്ടാട്ടോ നമ്മൾ നേരത്തെ കാണിച്ച പോട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതുപോലെ ചെറിയ ചെറിയ സെറാമിക് പോട്ടുകളിൽ കുഞ്ഞു കുഞ്ഞു പ്ലാസ്റ്റിക് പോട്ട് ഇറക്കി വെച്ചിട്ടുള്ളതാണ്. ഇത് നമ്മൾ ഒരു ഒരാഴ്ച മുന്നേ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പോട്ടാട്ടോ. ഇത് നമ്മൾ സെറ്റ് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ നല്ല വെള്ളാരം കല്ല്, വൈറ്റ് കളറിലുള്ള വെള്ളാരം കല്ലിലാട്ടോ നമ്മൾ ഈ ഒരു പോട്ട് ഉണ്ടാക്കിയത്. ഇത് ശരിക്കും പറഞ്ഞാൽ വാട്ടർ പ്ലാന്റ് ആണ്. ഇതിൽ വെള്ളം നിറച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ manjulapothos ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഇൻഡോർ ഏരിയയിൽ നമുക്ക് മോൺസ്റ്റീറ പ്ലാന്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ ഒരു വീഡിയോ നമ്മൾ ഇനി അടുത്തതായിട്ട് ഇടുന്നതാണ്. നമ്മളെ ഫിലഡൻഡ്രോൺ പ്ലാന്റ് ആണ്. മണി പ്ലാന്റുമായിട്ട് ഏകദേശം സാമ്യം തോന്നും. ബ്രസീലിയൻ ഫിലഡൻഡ്രോൺ ആണ്. ഇത് മാർബിൾ ക്യൂൻ വെറൈറ്റി ആണ്. അപ്പോൾ ഇങ്ങനെ വീടിന് ഇങ്ങനെ ഒരു ഏരിയ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള കളർഫുൾ പോട്ടിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ടോ ഹാങ്ങിങ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് പോട്ടുകൾ അങ്ങനെയാട്ടോ. ഇത് നമ്മൾ നല്ലൊരു ബുഷിയായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു. ഇപ്പോൾ കണ്ടോ നിറച്ചും താഴോട്ട് നല്ല രീതിയിൽ ഹാങ്ങിങ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് പുതിയൊരു പോട്ടൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ വലിയ കുറ്റിയിലായിട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്ക് പോട്ടുകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മൾ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്കിതുപോലൊരു പോട്ട് സെറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തുള്ള കട്ടിങ്സ് എടുക്കുന്നുണ്ട്. അത് നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് വെച്ചൊരു പ്ലാന്റ് നിന്നാട്ടോ എടുക്കുന്നത്. അത് കാണിച്ചു തരാം. ഇത് നമ്മൾ പുറത്തൊരു റോസാ ചെടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൊമ്പിന്ന് അതിൻ്റെ ഒരു പോട്ടിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാട്ടോ. ചെറിയൊരു കഷ്ണമായിരുന്നു, ഇപ്പം നിറച്ചുണ്ടായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിൽ നിന്നൊരു പീസ് എടുക്കാനാട്ടോ വിചാരിച്ചിട്ടുള്ളത്. ചട്ടി നിറഞ്ഞിട്ട് ഹാങ്ങിങ് ആയിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഹാങ്ങിങ് ആയിട്ട് വന്നതിനുള്ള രണ്ട് പീസാണ് നമ്മൾ എടുക്കുന്നത്. ഇത് നമുക്ക് വീണ്ടും കുറച്ച് കഷ്ണങ്ങളാക്കാം. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഹെൽത്തി ആയിട്ടുള്ള പീസാണ്. ഇതാണ് നമ്മൾ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ ഇത് ഓരോ ചെറിയ ചെറിയ പീസായിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ ഇല വെച്ചിട്ടാണ് നമ്മൾ ഓരോന്നും കട്ട് ചെയ്തെടുക്കുന്നത്. എല്ലാ ലീഫ് നോഡിൻ്റെ അടിയിൽ നിന്ന് തന്നെ അത്യാവശ്യം നല്ല വേരുകളുള്ളതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് പിടിച്ച് കിട്ടുന്നതാണ്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ പീസും ഞാൻ അതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഓരോ പീസും ഇതുപോലെ നമ്മളെ പോട്ടിലേക്ക് ഊന്നി കൊടുക്കുന്നുണ്ട്. നമ്മളിതുപോലെ വൈറ്റ് പോട്ടാണ് എടുത്തിട്ടുള്ളത്. മണ്ണും മണലും ചാണകപ്പൊടിയും കൂടിയും ചേർത്തിട്ടുള്ള മിക്സാണ് നമ്മൾ മണ്ണാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് എല്ലാ പീസും കുത്തി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ രണ്ടിലകളൊക്കെ വരുന്ന ഓരോ തണ്ട് നമുക്ക് കുഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ചയൊക്കെ കഴിയുമ്പം തന്നെ ഈ ഒരു ചെടി ഒന്ന് ഹെൽത്തി ആയിട്ട് തല പൊന്തിച്ചൊക്കെ നിൽക്കുന്നത് കാണാം. പിന്നീട് പെട്ടെന്ന് തന്നെ അതിൻ്റെ അടുത്തുനിന്ന് മുള വരും. നമ്മൾ കുഴിച്ചിട്ട ഓരോ പീസിൽ നിന്നും പുതിയ പുതിയ ലീഫുകളൊക്കെ വരാൻ തുടങ്ങും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇത് ഇൻഡോർ ആയിട്ടും വെക്കാം, അതുപോലെ തന്നെ ഔട്ട്ഡോർ ആയിട്ടൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. ചെറിയൊരു ഇൻഡയറക്റ്റ് ആയിട്ട് സൺലൈറ്റുള്ള കിട്ടും കൂടിയും ചെയ്തിട്ടുണ്ടെങ്കിൽ ചെടികൾ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുകയും ചെയ്യുന്നതാണ്. ഇനി ഇതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പോട്ട് നമ്മളിതാ ഈ ഇൻഡോർ ഏരിയയിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്തായിട്ട് തന്നെ നമ്മൾ മുന്നേ ഇതുപോലെ നട്ടു കൊടുത്തിട്ടുള്ള ഒരു പോട്ടാട്ടോ. അപ്പോൾ കണ്ടില്ലേ, നിറച്ചുണ്ടായി വന്നിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒന്ന് രണ്ട് മാസമൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് ഇതിൻ്റെ അപ്ഡേറ്റ്. അപ്പോൾ ഇതുപോലെ രണ്ട് പോട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം വലിയ പോട്ടിലും ചെറിയ പോട്ടിലും ഒരുപോലെ നമുക്ക് മണി പ്ലാന്റും പത്തോസ് പ്ലാന്റും ഒക്കെ നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.